പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ശനിയാഴ്ച ദിവസമാണ്. പരിശുദ്ധ മാതാവിന്റെ സ്വർഗീയമായ മാധ്യസ്ഥവും സംരക്ഷണവും നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 13 മുതൽ 15 വരെ വാക്യങ്ങൾ, ചെറിയ ഒരു ഭാഗം, ഈശോ ശിശുക്കളെ അനുഗ്രഹിക്കുന്ന ഭാഗമാണ് ഇന്ന് വിശുദ്ധ കുർബാനയിലെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത്. ചെറിയ ഒരു തിരുവചന ഭാഗമാണെങ്കിലും അത് വളരെ സവിശേഷമായ ഒരു സന്ദേശം ഇന്ന് നമ്മളോട് പങ്കുവയ്ക്കുന്നുണ്ട്. സന്ദർഭം നമുക്കറിയാം. ഈശോ കൈവച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി മാതാപിതാക്കന്മാർ ശിശുക്കളെ ഈശോയുടെ അടുക്കൽ കൊണ്ടുവരുന്നു. ശിഷ്യന്മാർ അവരെ ശകാരിച്ച് അകറ്റി നിർത്തുന്നു. പക്ഷെ ഈശോ അവരെ അടുത്തേക്ക് വിളിച്ച് കൈവച്ച് അവരെ അനുഗ്രഹിച്ച് ശിഷ്യന്മാർക്കൊരു ഉപദേശം കൂടി കൊടുക്കുന്നു. ഇങ്ങനെയുള്ളവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ഓരോ കാര്യങ്ങളോടും നമ്മുടെ പ്രതികരണം പലപ്പോഴും നമ്മുടെ ചിന്തകളും ശരികളും അനുസരിച്ചാണ്. മറിച്ച് ആ കാര്യങ്ങൾ, നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന കാര്യങ്ങളുടെ പ്രാധാന്യമാണ് നമ്മൾ കൂടുതലായി പരിഗണിക്കേണ്ടതെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ചിന്തകളും ശരികളും അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് തെറ്റിപ്പോകുന്നത് നമുക്ക് ശരിയാണെങ്കിലും ദൈവത്തിന്റെ മുമ്പിൽ ശരിയാകണമെന്നില്ല എന്ന് ഈശോ നമ്മളെ ഇന്ന് പഠിപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണുന്നു, ശിഷ്യന്മാർ ഇവരെ ശകാരിച്ച് മാറ്റി നിർത്തുന്നു, അല്ലെങ്കിൽ അകറ്റി നിർത്തുന്നു, അവിടേക്ക് വരാൻ സമ്മതിക്കുന്നില്ല. എന്നാൽ ഈ സന്ദർഭം കണ്ട ഈശോ വന്നു നിൽക്കുന്നവരാരാണെന്ന് അറിഞ്ഞ് അവരെ കൊണ്ടുവന്നവരുടെ മനസ്സ് നോക്കി അവരുടെ പ്രാധാന്യം മനസ്സിലാക്കി ഈശോ ആ കുഞ്ഞുങ്ങളെ വിളിച്ച് അടുത്ത് നിർത്തുന്നു, അവരെ അനുഗ്രഹിക്കുന്നു, ഒപ്പം ശിഷ്യന്മാർക്കൊരു ഉപദേശവും കൊടുക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ചിന്തകളും ശരികളും ദൈവത്തിന്റെ കൂടി ശരികളാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഓരോ കാര്യത്തെക്കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാട്, നമുക്കൊരു ബോധ്യം, നമ്മുടേതായ ചില ചിന്തകൾ, ശരികളൊക്കെ നമുക്കുണ്ടാവും. പക്ഷെ അത് ദൈവത്തിന്റെ മുമ്പിലും ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടിയിരുന്നു. ഇവിടെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ശിഷ്യന്മാര് അവരവരുടേതായ ചില ശരികളിലാണ്, ചിന്തകളിലാണ് ഈ ആളുകളെ, ശിശുക്കളെ അവിടേക്ക് വരാൻ അനുവദിക്കാതിരുന്നത്. പക്ഷെ അത് ഈശോയ്ക്ക് ശരിയല്ലായിരുന്നു. കുട്ടികളെ കൊണ്ടുവന്ന ആ മാതാപിതാക്കളുടെ മനസ്സും ഈശോ കണ്ടു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ചുറ്റുമുള്ളവരുടെ, കൂടെയുള്ളവരുടെ മനസ്സ്, അവരെ എന്ത് തരം കാര്യം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അത് നല്ലൊരു കാര്യമാണെങ്കിൽ, നന്മയ്ക്കായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ, നമ്മളുടെ അടുത്ത് വരുന്ന ആളുകളുടെ മനസ്സ് മുറിപ്പെടുത്താതെ അവരുടെ ഇഷ്ടങ്ങളെ ഭഞ്ജിക്കാതിരിക്കാൻ നമുക്ക് സാധിച്ചാൽ അത് വലിയൊരു ആത്മീയതയുടെ അടയാളം കൂടിയാണെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ചിലപ്പോൾ നമ്മുടേതായ ചില ഇഷ്ടക്കേടുകളിൽ, ദേഷ്യങ്ങളിൽ നമ്മൾ ചിലപ്പോൾ അവരെ അകറ്റി നിർത്തുകയും അവരുടെ വികാരങ്ങളെയും ചിന്തകളെയും മനസ്സിനെയും മാനിക്കാതെ നമ്മൾ മോശമായി സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ മനസ്സ് മുറിയുകയും മനസ്സ് വേദനയും ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഈശോ അതൊരു പക്ഷെ മനസ്സിലാക്കുന്നു. അത് തൻ്റെ മുമ്പിൽ നിന്ന കുട്ടികളെ ഓർത്ത് മാത്രമല്ല, അവരെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന ആ മാതാപിതാക്കളുടെ മനസ്സുകൂടി ഈശോ കണ്ടു. നമുക്ക് മറ്റുള്ളവരുടെ മനസ്സ് കാണാൻ സാധിക്കണം. മറ്റുള്ളവരുടെ മനസ്സിനും അവരുടെ ചിന്തകൾക്കും മുറിപ്പെടുത്താതെ, ആ ചിന്തകളെ മനസ്സിനെ മുറിപ്പെടുത്താതെ നമുക്ക് സംസാരിക്കാനും പെരുമാറാനും സാധിക്കുന്നത് നമ്മുടെ വലിയ ആത്മീയതയുടെ ഒരു ലക്ഷണമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണെന്ന് മറക്കാതിരിക്കാം. പക്ഷെ നമുക്കവര് കണ്ണിൽ ചെറുതായിരിക്കാം. ഈ ശിശുക്കളുടെ കാര്യം അതാണ്. അവര് അവരുടെ വലിപ്പം കൊണ്ട്, അവരുടെ പ്രത്യേകമായ സാഹചര്യം കൊണ്ട് അവരൊരു പക്ഷെ ശിഷ്യന്മാരുടെ കണ്ണിൽ ചെറുതായിരുന്നു, ശിശുക്കളായിരുന്നു, കുഞ്ഞുങ്ങളായിരുന്നു. പക്ഷെ ദൈവത്തിന്റെ കണ്ണിൽ, ഈശോയുടെ കണ്ണിൽ അവര് ദൈവപിതാവിന് വളരെ പ്രിയപ്പെട്ടവരും വലിയവരുമായിരുന്നുവെന്ന് ഈശോ തിരിച്ചറിയുന്നു. നമ്മുടെ മുമ്പിൽ നിൽക്കുന്നവരെ വില കുറച്ച് കാണാതിരിക്കാൻ, അവരുടെ മനസ്സുകളെ മുറിപ്പെടുത്താതിരിക്കാൻ, അവരെ വേദനിപ്പിക്കുന്ന സംസാരങ്ങൾ ഒഴിവാക്കാനൊക്കെ നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു എന്ന് പറയുന്നു. ഞങ്ങളുടെ മുമ്പിൽ വന്നു നിൽക്കുന്നവർ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ് എന്ന ഒരു അടിസ്ഥാന ചിന്തയിൽ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാനും നല്ല രീതിയിൽ സംസാരിക്കാനും ആരുടെയും മനസ്സുകളെ മുറിപ്പെടുത്താതിരിക്കാനും കഴിയുന്നതും നന്മയായിട്ടുള്ളതാണെങ്കിൽ ഞങ്ങളിൽ നിന്ന് മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവർക്ക് സ്നേഹപൂർവ്വം ചെയ്തു കൊടുക്കാനുമൊക്കെയുള്ള അനുഗ്രഹവും ഹൃദയത്തിന്റെ തുറവിയും ഞങ്ങൾക്ക് നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.